നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എസ്, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് ഈ നാട്ടുകളിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് എന്തായാലും ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. ഈ മൂന്ന് രാജ്യങ്ങളിലുമായി ഏകദേശം അൻപത് കോടി ജനങ്ങൾക്കാണ് ഇതിന്റെ ഗുണം മൊത്തത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. യു എസ്, കാനഡ, മെക്സിക്കോ വ്യാപാര കരാറിന് തുടക്കമായി എന്നുള്ളതാണ് ആ വാർത്ത. അമേരിക്കൻ സെനറ്റിന്റെ അംഗീകാരം ഇതിന് ലഭിച്ചിരിക്കുന്നു. മേഖലയിൽ നിയുക്തമായ വ്യാപാരവും സാമ്പത്തിക വളർച്ചയും ലക്ഷ്യമിടുന്നതാണ് ഈ കരാർ. ഒരു വർഷം നീണ്ട ചർച്ചകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കരാർ ഒപ്പുവെച്ചത്. സെനറ്റിലെ ഇരു കക്ഷികളും പിന്തുണച്ച കരാർ എൺപത്തി ഒമ്പത് പത്ത് എന്ന ഭൂരിപക്ഷത്തിലാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഡെമോക്രാറ്റുകളുമായി മാസങ്ങൾ നീണ്ട ചർച്ചകളെ തുടർന്ന് കരാർ വിജയം കണ്ടിരിക്കുകയാണ്. ഇതോടെ ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള North American Free Trade Agreement ഇല്ലാതാകുകയും ചെയ്യും. നമ്മുടെ രാജ്യത്തിന്റെ വലിയ വിജയമാണിത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്നൊക്കെയാണ് ഈ കരാർ അംഗീകരിച്ചതിനെ കുറിച്ച് റിപ്പബ്ലിക്കൻ സെനറ്റ് നേതാവായ മിച്ച് മെക്കോദൻ അഭിപ്രായപ്പെട്ടത്. സെനറ്റിൽ വിചാരണ നേരിടാനിരിക്കെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ വിജയം കൂടിയാണ് ഇത് എന്നാണ് കരാറിന് ലഭിച്ച അംഗീകാരമെന്നാണ് എല്ലാവരും കണക്കാക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നാഫ്റ്റ കരാറിനെ ട്രംപ് കർശനമായി വിമർശിച്ചിരുന്നു. അമേരിക്കൻ തൊഴിലാളികളെ പരിരക്ഷിക്കുന്നതിനോടൊപ്പം അമേരിക്കയുടെ വ്യാപാര കമ്മി കുറച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് പുതിയ കരാറിലൂടെ ട്രംപ് മുന്നോട്ട് വെച്ചത്. യു എസിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ ഈ കരാർ കാരണമാവുകയും ചെയ്യും. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും അറിയാൻ കഴിയുന്നു. ഇന്ത്യക്ക് മാത്രമാവില്ല, ലോകത്തിനൊട്ടാകെ നേട്ടമാകുന്ന തീരുമാനങ്ങൾ കൊണ്ട് സമ്പന്നമാകും ഈ സന്ദർശനമെന്നാണ് ഔദ്യോഗികമായി വിദേശകാര്യ വക്താക്കൾ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയും യു എസും തമ്മിൽ ഒരു ഹ്രസ്വകാല വ്യാപാര കരാറിനും സാധ്യതയുണ്ട് എന്നും കാണാൻ കഴിയുന്നു. അപ്പോൾ ഇനി വരുന്ന കരാർ എന്തായാലും ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാർക്കും ഉപകാരപ്പെടുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സൂചനകൾ പുറത്തുവിട്ടിരുന്നു. പൗരത്വ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങളിൽ വിദേശ രാജ്യത്തുണ്ടാകുന്ന ബന്ധം ഉലയുന്ന സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ വരവ് രാഷ്ട്രീയപരമായും ഏറെ ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. വിശ്വാസത്തിലും പരസ്പര ബഹുമാനത്തിലും ധാരണയിലും അധിഷ്ഠിതമായ ഇന്ത്യ യു എസ് ബന്ധം കരുത്തിൽ നിന്ന് കരുത്തിലേക്ക് വളരുകയാണെന്ന് മോദി പറഞ്ഞതായി വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യു എസ് ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലായിരുന്നു ഇരുവരുടെയും ഈ ഫോൺ സംഭാഷണം എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ത്യയും യു എസും തമ്മിൽ ഒരു ഹ്രസ്വകാല വ്യാപാര കരാറിന് സാധ്യത ഉണ്ടെന്നും അത് നിലവിൽ വരികയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുമെന്നുമാണ് കരുതുന്നത്. News desk, Pravasi Malayali.